ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഒൻപതാം അധ്യായം രണ്ടാം വാക്യം. മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. തളർവാദ രോഗിയോട് ഈശോ പറയുന്ന വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. അവനെ എടുത്തുകൊണ്ട് വന്നവരുടെ വിശ്വാസം കണ്ടപ്പോൾ ഈശോ തളർവാദ രോഗിയോട് പറയുകയാണ്, ദേ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ തളർവാദ രോഗിയെ ഈ ആളുകൾ എടുത്തുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് വന്നത്? അവൻ്റെ പാപം മോചിക്കാനായിട്ടല്ല, മറിച്ച് എന്തിനാണ്? അവന് രോഗസൗഖ്യം കിട്ടണം, അവന് അവൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മാറി നേരെ നിവർന്ന് നിൽക്കുവാനായിട്ടുള്ള ആരോഗ്യം കിട്ടണം. ഈ ഒരു രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് ഈ ആളുകൾ ഈ തളർവാദ രോഗിയെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഈശോ എന്താണ് ഈ തളർവാദ രോഗിയോട് പറയുന്നത്? നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ പാപവും ഈ രോഗവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്? സ്നേഹമുള്ളവരെ, പാപം ചെയ്യുന്നവൻ ഒരു രോഗിയാട്ടോ. പാപത്തിന് അടിമപ്പെടുന്ന ഓരോ വ്യക്തിയും രോഗത്തിന് അടിമപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ പല അസ്വസ്ഥതകൾക്കും പല രോഗങ്ങൾക്കും കാരണമെന്ന് പറയുന്നത് മനസ്സ് ശാന്തമാകാത്തതുകൊണ്ടല്ലേ. ചില അസുഖങ്ങളുമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ആശുപത്രി പോകുന്നു, പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല, എന്നാൽ മനസ്സിൽ നമുക്ക് തോന്നുക അസുഖമാണ് അസുഖമാണ്. കാരണം മനസ്സിൽ തിന്മയുള്ളപ്പോൾ, മനസ്സ് ശാന്തമാകാത്തപ്പോൾ രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു. മനസ്സിന് നല്ല ബലമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ പല രോഗങ്ങളെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ ഈ ധൈര്യം എനിക്ക് നേടിയെടുക്കാൻ പറ്റണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ജീവിതം വിശുദ്ധമാണ്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിന്നെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നു. പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുമ്പോൾ, നിന്റെ ഹൃദയം ശുദ്ധമാകുമ്പോൾ, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് എല്ലാ ആരോഗ്യവും ലഭിക്കും. ഇല്ല എങ്കിൽ നീ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കും. അതുകൊണ്ട് ആ പാപത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് ഹൃദയം ശാന്തമായിട്ട് കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രയാസം ഇത് തന്നെ കേട്ടോ. പലരും വന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് പറയുന്ന വെച്ചാൽ മനസ്സിന് സമാധാനമില്ല എന്നുള്ളത്. ഒത്തിരിയേറെ സമ്പത്തുണ്ടായിരിക്കാം, നല്ല ആരോഗ്യത്തോടുകൂടി സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്, വലിയ ഭവനമാണ്, നല്ല ജോലിയുണ്ട്, പക്ഷേ സമാധാനം കിട്ടുന്നില്ല, സന്തോഷം കിട്ടില്ല. യഥാർത്ഥ സന്തോഷം കിട്ടണമെങ്കിൽ മനസ്സിന് ശാന്തതയുണ്ടാവണം. മനസ്സിന് ശാന്തത കിട്ടണമെങ്കിൽ മനസ്സ് നൈർമല്യത്തോടുകൂടിയായിരിക്കണം. വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഉള്ളിൽ തിന്മ വിചാരിച്ചാൽ ഹൃദയം തിന്മയാൽ നിറഞ്ഞാൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നല്ല സന്തോഷം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഈ നോമ്പ് കാലത്തിൽ എൻ്റെ ഈശോ എന്നോട് പറയും, നീ പാപത്തിൽ നിന്ന് മോചനം നേടണം. അതിന് നീ എന്താ ചെയ്യേണ്ടത്? നല്ലൊരു കുമ്പസാരം നടത്തണം. ദൈവസന്നിധിയിൽ വന്ന് നിന്റെ പാപങ്ങൾ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറയുമ്പോൾ നിന്റെ ഹൃദയം ശാന്തമാവും. ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരാം. ഈ ഹൃദയം ശുദ്ധമാകുമ്പോൾ നിന്റെ ജീവിതത്തിലെ പല അസുഖങ്ങളിൽ നിന്ന് മോചനം കിട്ടും. മനസ്സിന് ബലം നേടിയെടുക്കാനായിട്ട് പറ്റണം. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്തേ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സ്, ഹൃദയം ശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ പാപങ്ങൾ ഒത്തിരിയേറെ എൻ്റെ ഹൃദയത്തിൽ തിങ്ങി നിറഞ്ഞിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഏറ്റവും അടുത്ത് തന്നെ മാറ്റിവെക്കരുത് കേട്ടോ. ഏറ്റവും അടുത്ത് തന്നെ പോയി കുമ്പസാരിക്കുവാനായിട്ട് പൂർണ്ണമായ മനസ്താപത്തോടുകൂടി എല്ലാം ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ശുദ്ധമായ ഹൃദയത്തോടുകൂടി ജീവിക്കുവാനായിട്ട് ഈ ഭൂമിയിൽ ആയിരിക്കുന്നിടത്തോളം കാലം സമാധാനത്തിലെ സന്തോഷത്തിൽ ജീവിച്ച് ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.